ലോകവും അമേരിക്കയും മാറുമെന്നതിന്റെ സൂചനയാണ് മംദാനിയുടെ വിജയം. ലോകത്തമ്മാടിയായ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച, നമ്മുടെ കാലഘട്ടം ദർശിച്ച രാഷ്ട്രീയ ധീരതയുടെ പര്യായം കൂടിയാണ് അദ്ദേഹം. രിസാല അപ്ഡേറ്റ് കെ ടി കുഞ്ഞിക്കണ്ണൻ എഴുതുന്നു. മാംദാനി ഉയർത്തുന്ന പ്രതീക്ഷകൾ. മാംദാനി ഒരു സൂചനയാണ്, ലോകവും അമേരിക്കയും മാറുമെന്നതിന്റെ സൂചന. ആഗോള ഫൈനാൻസ് മൂലധനത്തിന്റെ ആസ്ഥാന നഗരമായ ന്യൂയോർക്കിൽ വംശവെറിയൻ ധനപ്രഭുത്വത്തിന്റെ തലവൻ ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മാംദാനി വിജയിച്ചിരിക്കുന്നത്. അതെ, അമേരിക്കയിലെ ഏറ്റവും പ്രധാന നഗരമായ ന്യൂയോർക്കിന്റെ മേയറായി ഇടതുപക്ഷക്കാരനായ സയണിസ്റ്റ് വിരുദ്ധനും കടുത്ത വംശീയ ഫാഷിസ്റ്റ് വിരോധിയുമായ സൊഹ്റാൻ മാംദാനി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 50%-ത്തിലേറെ വോട്ട് നേടിയാണ് മാംദാനി വിജയിച്ചത്. നഗരത്തിന്റെ 1892 മുതലുള്ള ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയും 34-കാരനായ മംദാനിക്കുണ്ട്. കടുത്ത ആംഗ്ലോ സാക്സൺ വരേണ്യത നിലനിൽക്കുന്ന ന്യൂയോർക്കിലെ ആദ്യ മുസ്ലിം ആഫ്രിക്കൻ വംശജനായ മേയറുമാണ് മാംദാനി. അമേരിക്കയുടെ ചരിത്രം വംശീയതക്കെതിരെ നടത്തിയ മറ്റൊരു വിധിയെഴുത്ത് കൂടിയാവാം മംദാനിയുടെ വിജയം. പലസ്തീനികളുടെ വംശഹത്യക്കെതിരെ, അതിന് കൂട്ടുനിൽക്കുന്ന ട്രംപിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിയ അമേരിക്കൻ പൗരനാണ് മാംദാനി. ലോകത്തമ്മാടിയായ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച, നമ്മുടെ കാലഘട്ടം ദർശിച്ച രാഷ്ട്രീയ ധീരതയുടെ പര്യായം കൂടിയാണ് മാംദാനി. സയണിസത്തെയും ട്രംപിസത്തെയും വെല്ലുവിളിച്ച മംദാനിയെ തോൽപ്പിക്കാൻ ട്രംപ് പഠിച്ച പണി 18ഉം പയറ്റിയിരുന്നു. ഫെഡറൽ ഫണ്ടുകൾ തടഞ്ഞുവെക്കുമെന്നതുൾപ്പെടെയുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണികളെ തള്ളിക്കളഞ്ഞാണ് ന്യൂയോർക്ക് ജനത ഈ ചരിത്ര വിധിയെഴുത്ത് നടത്തിയിരിക്കുന്നത്. ലോകവും അമേരിക്കയും മാറുമെന്നതിന്റെ സൂചനയാണ് മംദാനിയുടെ വിജയം. കടുത്ത ഫൈനാൻസ് മൂലധന പ്രഭുത്വത്തിനും വംശീയവെറിയ നിലപാടുകൾക്കുമെതിരായ പോരാട്ടമാണ് മാംദാനി നടത്തിയത്. അതിന് ആ 34-കാരനെ പ്രാപ്തമാക്കിയത് അദ്ദേഹത്തിന്റെ സോഷ്യലിസ്റ്റ് വീക്ഷണങ്ങളും എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനുള്ള ജനാധിപത്യ രാഷ്ട്രീയവുമാണ്.
സർവദേശീയ തലത്തിൽ അമേരിക്കയും സാമ്രാജ്യത്വ ശക്തികളും ഇസ്ലാമോഫോബിയ പടർത്തുന്ന സന്ദർഭത്തിലാണ് അമേരിക്കൻ ഹൃദയഭൂമിയിൽ നിന്ന് ഒരു മുസ്ലിം, അതും ഒരു ആഫ്രിക്കൻ വംശജൻ ഭരണാധികാരിയായി ഉയർന്നു വരുന്നത്. സ്ത്രീകളെയും ട്രാൻസ്ജെൻഡറുകളെയും ന്യൂനപക്ഷങ്ങളെയും ഉൾക്കൊള്ളുകയെന്നത് നിയോ ഫാഷിസത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രതിരോധത്തിൻ്റെ വിശാല സാധ്യതകളെ ഉറപ്പിക്കുക എന്നതാണ്. സൊഹ്റാൻ മാംദാനി എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനും ബഹുമാനിക്കാനും പഠിപ്പിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയമാണ് ന്യൂയോർക്കിലെ ജനങ്ങളോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ശക്തിയാണ് അധികാരത്തെയും ശരിയെയും നിർണയിക്കുന്നതെന്ന നിയോ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തെയും നവയാഥാസ്ഥിക വീക്ഷണങ്ങളെയും എതിർത്തുകൊണ്ടാണ് മാംദാനി തൻ്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകൾ മുന്നോട്ട് കൊണ്ടുപോയത്. പലസ്തീനികളെ കൂട്ടക്കൊലകൾക്ക് ഉത്തരവാദിയായ നെതന്യാഹുവിനെയും അതിന് പിന്തുണ നൽകുന്ന ട്രംപിനെയും നിശിതമായ ഭാഷയിൽ വിമർശിക്കുകയും സയണിസത്തിനെതിരായ ജൂതമത വിശ്വാസികളുടെ പിന്തുണ നേടിയെടുക്കുകയും ചെയ്തുവെന്നതാണ് മംദാനിയുടെ വിജയത്തിൻ്റെ സവിശേഷതയും വിപ്ലവകരമായ രാഷ്ട്രീയം. അത് സർവവംശീയവാദികൾക്കും നവലിബറൽ സാമ്പത്തിക ശാസ്ത്രത്തിനും വെല്ലുവിളി ഉയർത്തുന്നതാണ്.